ധാന്യങ്ങളിൽ നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്നവ ഏതാണെന്നും ആരോഗ്യം വീണ്ടെടുത്ത് തരുന്നവ ഏതാണെന്നും നമുക്കൊന്ന് നോക്കാം. ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന അന്നജത്തിന്റെയും നാരുകളുടെയും അനുപാതം, അതായത് കാർബോഹൈഡ്രേറ്റ് ഫൈബർ റേഷ്യോ ഒന്ന് മാത്രം നോക്കി ഇത് നമുക്ക് തിരിച്ചറിയാം. ഈ അനുപാതം പത്തിൽ താഴെയുള്ള ധാന്യങ്ങളായ തിന, കുതിരവാലി, വരക്, ചാമ, ഒറ്റമഞ്ഞ എന്നിവ പോസിറ്റീവ് ധാന്യങ്ങൾ എന്നറിയപ്പെടുന്നു. നമ്മുടെ ശരീരത്തിനാവശ്യമായ എല്ലാ പോഷകങ്ങളും അടങ്ങിയവയാണ് ഈ ചെറുധാന്യങ്ങൾ. ഇവ വിഷാംശം നീക്കി കുടലുകളെ ശുദ്ധീകരിക്കുകയും പ്രമേഹം നിയന്ത്രിക്കുകയും ആരോഗ്യം വീണ്ടെടുത്ത് തരികയും ചെയ്യുന്നു. ന്യൂട്രൽ ധാന്യങ്ങൾ എന്നറിയപ്പെടുന്ന കമ്പ്, റാഗി, പനിവരക്, മണിച്ചോളം, മക്കാച്ചോളം എന്നിവയുടെ അനുപാതം പത്തിനും അറുപത്താറിനും ഇടയിലാണ്. പോസിറ്റീവ് ധാന്യങ്ങളെപ്പോലെ രോഗം മാറ്റാനുള്ള കഴിവില്ലെങ്കിലും ന്യൂട്രൽ ധാന്യങ്ങളിലും കുറേയൊക്കെ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എഴുപതിന് മുകളിലാണ് ഈ അനുപാതം വരുന്നതെങ്കിൽ അതൊരു റെഡ് അലേർട്ടാണ്. ഗോതമ്പിന്റേത് അറുപത്തിമൂന്നാണെങ്കിൽ നാം ദിവസേന കഴിക്കുന്ന അരിയുടേത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നെഗറ്റീവ് ധാന്യങ്ങളായ ഗോതമ്പ്, അരി എന്നിവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കും, വയറിന് ദോഷം ചെയ്യും. കുടലിലുള്ള നന്മ ചെയ്യുന്ന സൂക്ഷ്മാണുക്കളായ ഗട്ട് മൈക്രോബ്സിന് നാരുകളാണ് ഭക്ഷണം. നാര് കുറഞ്ഞ നെഗറ്റീവ് ധാന്യങ്ങൾ ഗട്ട് മൈക്രോബ്സിനെ നശിപ്പിക്കുന്നു. ഇനി മുതൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നോർക്കുക, നാരുകളാണ് നമ്മുടെ ശരീരത്തിന്റെ തൂപ്പുകാരൻ. ശരീരത്തെ നശിപ്പിക്കുന്ന ധാന്യങ്ങൾ ഒഴിവാക്കി പോഷിപ്പിക്കുന്നവയെ തിരഞ്ഞെടുക്കുക, ആരോഗ്യത്തോടെ ജീവിക്കുക.